ആരോഗ്യവകുപ്പിനെ വെട്ടിലാക്കി മന്ത്രി Saji Cherian. സർക്കാർ ആശുപത്രിയിലെ ചികിത്സയിൽ താൻ മരിക്കാൻ തുടങ്ങിയപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്ന് Saji Cherian പറഞ്ഞു. അങ്ങനെയാണ് ജീവൻ നിലനിർത്തിയതെന്നും Saji Cherian പ്രതികരിച്ചു.
ഞാൻ പോയത് മെഡിക്കൽ കോളേജിലാണ്, കുഴപ്പമൊന്നും സംഭവിച്ചില്ല. ചിലർ സ്വകാര്യ ആശുപത്രി പോയി. ഞാൻ സ്വകാര്യ ആശുപത്രി പോയി. ഞാൻ ഡെങ്കിപ്പനി വന്നപ്പോൾ 2019 ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു. ഗവൺമെൻറ് ആശുപത്രി ചികിത്സ കൊണ്ട് ഞാൻ മരിക്കാൻ സാധ്യത വന്നപ്പോൾ എന്നെ അമൃതയെ കൊണ്ടുപോകണമെന്ന് ശുപാർശ ചെയ്തു. എന്നെ അമൃതയെ കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്ന് 14 ദിവസം ബോധമില്ലായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അമൃത ഹോസ്പിറ്റൽ മോശമാണോ? അതൊക്കെ ഈ നാട്ടിൽ വ്യവസ്ഥാപിതപരമായ കാര്യമാണ്. അത് ചികിത്സിക്കേണ്ട ഹോസ്പിറ്റൽ എവിടെയും പോകാം. സ്വകാര്യ മേഖലയിൽ കൂടുതൽ ടെക്നോളജി പിന്നെ ഉള്ള ഹോസ്പിറ്റലുണ്ട്. അത്രയും ചിലപ്പോൾ സർക്കാർ ആശുപത്രി വന്ന് കാണത്തില്ല. കാരണം സർക്കാർ ആശുപത്രിയിൽ കൂടുതൽ ആളുകൾ വരുന്ന ഒരു സ്ഥാപനം എന്നതിൽ അതിൻ്റെ ടെക്നോളജി, അതിൻ്റെ സാമ്പത്തികമായ സഹായങ്ങൾ കുറവായിരിക്കും. ഒരു സ്വകാര്യ ആശുപത്രി കൂടുതൽ ടെക്നോളജി വരും, അപ്പോൾ കൂടുതൽ ചികിത്സ അവിടെ കിട്ടും, അങ്ങോട്ട് പോകണം. അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം.
കൂടുതൽ വിശദാംശങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, സംസ്ഥാന സർക്കാരിനെയും ആരോഗ്യവകുപ്പിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ് മന്ത്രി സജി ചെറിയാന്റെ വാക്കുകൾ. പ്രധാനമായും എന്തൊക്കെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്?
കേരളത്തിലെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാലത്തും കാണാത്ത PR വർക്കുകളായിരുന്നു രണ്ട് പിണറായി സർക്കാർ കാലത്തും കണ്ടത്. കേരളത്തിലെ ആരോഗ്യ വകുപ്പ്, ആരോഗ്യ വിഭാഗം നമ്പർ 1 ആണ് എന്നുള്ള ഒരു PR വർക്കിന്റെ തുടർച്ച ഈ രണ്ട് പിണറായി സർക്കാരിന്റെ കാലത്തും ഉണ്ടായിരുന്നു. ഇതിനെയെല്ലാം പൊളിച്ചെഴുതുന്ന ഒരു സർക്കാരിനെ വെട്ടിലാക്കിക്കൊണ്ടുള്ള പ്രതികരണമാണ് മന്ത്രി സജി ചെറിയാന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ ആശുപത്രികളെല്ലാം, സർക്കാർ ആശുപത്രികളെല്ലാം എല്ലാ സൗകര്യങ്ങളോടും കൂടിയ രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സുഖപ്രദമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സജ്ജമാക്കിയിട്ടുള്ളതാണ് എന്നാണ് CPM ഇടതുപക്ഷ സർക്കാരുമെല്ലാം ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്ന് പറയുമ്പോൾ അതങ്ങനെയല്ല, സ്വകാര്യ ആശുപത്രിയിൽ പോയാണ് തന്റെ ജീവൻ തിരികെ പിടിച്ചത് എന്ന് മന്ത്രി Saji Cherian തന്നെ തുറന്നു പറയുന്നു. 2019 ഡെങ്കിപ്പനി ബാധിച്ചപ്പോൾ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ തന്നെ പ്രവേശിപ്പിച്ചു. അവിടെ കിടന്ന് മരിക്കാൻ തുടങ്ങിയ തന്നെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ സ്വകാര്യ ആശുപത്രിയിലാണ് ഉള്ളത്. അത് സർക്കാർ ആശുപത്രികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ, ജീവൻ തിരികെ പിടിക്കുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം സ്വകാര്യ ആശുപത്രിയിലുണ്ട്. അങ്ങനെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് തന്റെ ജീവൻ രക്ഷിക്കാനായെന്ന് Saji Cherian പറയുന്നു. ഇത്രയും വലിയ രീതിയിലുള്ള PR വർക്കുകൾ രണ്ട് പിണറായി സർക്കാർ കാലത്തും ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് നടക്കുമ്പോഴാണ് ഒരു ഇടതുപക്ഷ മന്ത്രി തന്നെ, CPM പ്രതിനിധി തന്നെ തുറന്നു പറയുന്നത് അതങ്ങനെയല്ല, കേരളത്തിലെ സ്വകാര്യ മേഖലകളാണ് കുറച്ചുകൂടി ആരോഗ്യ മേഖലയിൽ സജ്ജീകരണങ്ങളെല്ലാം ഉറപ്പാക്കി രോഗികളുടെ ജീവൻ തിരികെ പിടിക്കാനുമൊക്കെ ഉതകുന്നത്. സർക്കാർ ആശുപത്രികളെല്ലാം കെടുകാര്യസ്ഥതകളുടെയും ഇത്തരത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങളുടെ അപര്യാപ്തതകളുടെയും കേന്ദ്രമാണെന്ന് ഒരു മന്ത്രി തന്നെ തുറന്നു പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധമാണ് ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച് ആക്കി തീർത്തിരിക്കുന്നത്. വലിയ രീതിയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ സംരക്ഷിച്ച് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകളിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളെയെല്ലാം അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒപ്പം ഈ ഭരണപക്ഷ സംഘടനകളുടെ എല്ലാം ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ സർക്കാരിനെ തന്നെ വെട്ടിലാക്കിക്കൊണ്ട്, ആരോഗ്യ വകുപ്പിനെ വെട്ടിലാക്കിക്കൊണ്ട് മന്ത്രി സജി ചെറിയാന്റെ ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. എടുത്തു പറയേണ്ടത്, ഇത്തരത്തിൽ ആരോഗ്യ മേഖല നമ്പർ 1 ആണ് എന്ന് പറയുന്ന കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിലെ ഒരു മന്ത്രിയാണ് പറയുന്നത്. 2019-ൽ ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ ഡെങ്കിപ്പനി പിടിച്ച് ചികിത്സയ്ക്ക് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചപ്പോൾ ആ ചികിത്സകളുടെ അപര്യാപ്തത മൂലം തന്നെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കൂടുതൽ ചികിത്സാ സംവിധാനങ്ങൾ സ്വകാര്യ ആശുപത്രിയിൽ പ്രായോഗികമാക്കി തന്റെ ജീവൻ തിരികെ കിട്ടി. മരണത്തിൽ നിന്നും താൻ രക്ഷപ്പെട്ടത് സ്വകാര്യ ആശുപത്രിയിലെ ആ ചികിത്സയിൽ നിന്നുമാണ് എന്ന് പറയുന്നത് മന്ത്രിയാണ്, ഇടതുപക്ഷ സർക്കാരിലെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിയാണ് എന്നുള്ളതാണ് സർക്കാരിനെ വെട്ടിലാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. മന്ത്രിമാർ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുന്നത് പുതുമയല്ല. സർക്കാർ ആശുപത്രിയിലെ ചികിത്സ അല്ല, സ്വകാര്യ ആശുപത്രികളിൽ കൃത്യമായി തന്നെ ചികിത്സാ സംവിധാനങ്ങൾ ലഭ്യമാകുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകുന്നതിൽ തെറ്റില്ല എന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. പാവപ്പെട്ടവരുടെ കേന്ദ്രമാണ് സർക്കാർ ആശുപത്രികൾ. പാവപ്പെട്ട ജനങ്ങൾ ജീവിതവും ജീവനും തിരികെ പിടിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. അങ്ങനെയുള്ള പാവപ്പെട്ടവർക്ക് ജീവൻ തിരികെ പിടിക്കാൻ വേണ്ടി വലിയ വില കൊടുത്ത് വലിയ സാമ്പത്തിക ചെലവുകൾ ഉണ്ടാക്കി സ്വകാര്യ ആശുപത്രിയിലേക്ക് പോവുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ ജീവൻ തിരികെ പിടിക്കാൻ ശ്രമിക്കേണ്ടവർ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകൂ എന്ന് പരസ്യമായി പറയുന്നതിന് തുല്യമാണ് ഇപ്പോൾ മന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്.
ശരി,
KP.
Mithun മുരളിയാണ് വിശദാംശങ്ങൾ നൽകിയത്.